കസ്തൂരി എന്റെ കസ്തൂരി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഉർവശി ചേച്ചി ബിഗ് ബോസ് വീട്ടിനകത്ത് കയറി കുറേ കാര്യങ്ങൾ സംസാരിച്ചു. ഉള്ളൊഴുക്ക് എന്ന് പറഞ്ഞ ഫിലിമിനെ കുറിച്ച് സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ജാസ്മിനെ നോക്കിയിട്ടൊക്കെ മൂലയ്ക്ക് ഒന്നിച്ചിരിക്കുകയാണല്ലേ, ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്, ഒന്നും ഒരു പാവത്തെ പോലെയൊക്കെ ഇരിക്കുകയാണ്. അപ്പൊ ജാസ്മിൻ അതെന്താ അങ്ങനെ ഒരു പാവത്തെ പോലെ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ജിന്റോ ഉറക്കമാണല്ലേ, അയ്യോ കഷ്ടം തോന്നും എന്നൊക്കെയുള്ള രീതിയിലൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ ശേഷം അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ജാസ്മിൻ അതെന്താ ജിന്റോയ്ക്ക് എന്നൊക്കെയുള്ള രീതിയിലൊക്കെയുള്ള ഒരു മനസ്സിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇന്ന് കാണിക്കുമില്ലെന്നൊന്നും അറിയില്ല. എന്തായാലും ഉർവശി ചേച്ചി വന്നിട്ട് പോയി. സിനിമയുടെ ട്രെയിലർ ഇങ്ങനെ അവർക്ക് കാണിച്ചു കൊടുത്തു. എന്തൊക്കെയാണ് നടന്നത്? എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഉർവശി ചേച്ചി അകത്ത് കയറി വന്ന് നിങ്ങളെ ഒന്നും പരിചയപ്പെടേണ്ട ആവശ്യമില്ല, എല്ലാവരെയും ഞാൻ കാണുന്നുണ്ട്. പിന്നെ വീട്ടിൽ മോനും മോളും ഒക്കെ കാണുന്നുണ്ട്. അപ്പം ഉർവശി ചേച്ചിക്ക് സ്വാഗതം പറഞ്ഞപ്പോൾ ബിഗ് ബോസിന് അന്തം വിട്ട് നോക്കുകയാണ് സൗണ്ടൊക്കെ. ഉർവശി ചേച്ചി അന്തം വിട്ട് നോക്കുക എന്നുള്ള രീതിയിൽ. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ആർക്കെങ്കിലും വീട്ടിൽ പോകണമെന്നൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ജാസ്മിൻ എനിക്ക് പോകണം എന്ന് പറയുന്നുണ്ട്. നോറ എനിക്കിപ്പോഴൊന്നും പോണ്ട. ആ ശരി ശരി ശരി. അപ്പോൾ എല്ലാവരും ജീവിതത്തിൽ ഒരുപാട് ഇവിടെ കുറച്ച് ദിവസം, അതുപോലെ തന്നെയാണ് നമ്മളും ഒരു സിനിമ വരുമ്പോഴത്തേക്ക് അവിടെ കുറച്ച് ദിവസം, അത് കഴിഞ്ഞ് അടുത്ത ഫിലിം അവിടെ കുറച്ച് ദിവസം, പുതിയ ആൾക്കാർ അവരുമായിട്ട് ഒത്തുചേർന്ന് കുറച്ച് ദിവസങ്ങൾ, അത് കഴിഞ്ഞ് അടുത്ത ആൾക്കാർ, അങ്ങനെ അങ്ങനെ പൊക്കോണ്ടേയിരിക്കും. അപ്പം മെച്യൂരിറ്റി എന്ന് പറയുന്ന സംഭവം നമുക്ക് ഇതിന്ന് കിട്ടും. അതുപോലെ തന്നെയായിരിക്കും ഇവിടെ. പിന്നെ നമുക്കിപ്പോൾ നിങ്ങൾക്കൊക്കെ അവസരങ്ങളുണ്ട്. കാര്യം പെർഫോമൻസ് ആണ് വളരെ ഇമ്പോർട്ടൻറ്റ്. പണ്ട് കുറേ മാനദണ്ഡങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം അങ്ങനെയല്ല, കഴിവിനാണ് പ്രാധാന്യം. പിന്നെ എൻ്റെ പടങ്ങളൊക്കെ എല്ലാവരും കാണലുണ്ടോ? സ്ഫടികം, ഓ സ്ഫടികമൊക്കെ കാണും. ഇപ്പം പണ്ടൊക്കെ ആണെങ്കിൽ നമുക്കൊരു പടം കാണണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും കാണാമല്ലോ. ഓക്കെ ശരി. പിന്നെ ഇപ്പൊ ഫുഡൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയോ? രാവിലത്തെ കിഴങ്ങ് കറി ചൂടാക്കി കഴിച്ച്. ഓ അതെയോ, അപ്പൊ എല്ലാം നിങ്ങൾ പഠിച്ചു. പണ്ടൊക്കെ ആണെങ്കിൽ കൂട്ടുകുടുംബമൊക്കെയാണ്, എല്ലാവർക്കും കൊടുത്ത ശേഷം നമ്മൾ മാറിയിരുന്ന് ബാക്കിയുള്ളവർ കഞ്ഞിവെള്ളം കുടിച്ച് കിടക്കും. അങ്ങനെയാണ് പണ്ട് കൂട്ടുകുടുംബത്തിലെല്ലാം ഷെയർ ചെയ്ത്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, എനിക്ക് വേണം എനിക്ക് വേണം, എൻ്റേത് എൻ്റേതെന്നാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ എല്ലാവരും ഷെയർ ചെയ്ത് കഴിക്കാനൊക്കെ പഠിക്കും. അതെന്തായാലും നന്നായി, നല്ലൊരു സ്ഥലമാണ് നമ്മുടെ ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത്. പിന്നെ ഞാനാണെങ്കിൽ ഞാനും കൂടെ വരട്ടോ ഇവിടെ താമസിക്കാൻ, ഞാനാണെങ്കിൽ ഉറങ്ങും എന്ന് ഉർവശി പറഞ്ഞേ. അപ്പോൾ അയ്യോ ഉറങ്ങിയാ ഇവിടെ പട്ടി കുരയ്ക്കും. ഓ അതെയോ, അപ്പോൾ ആ ഞാൻ കാണലുണ്ട് ജിന്റോ പാവം ഇരുന്ന് ഉറങ്ങണ കാണലുണ്ട്. അപ്പോൾ ജാസ്മിൻ ഓ അവിടെയും ജിന്റോനെ കണ്ടു. അത് കഴിഞ്ഞിട്ട് എന്തായിരുന്നാലും എല്ലാവരും നന്നായിട്ട് തന്നെ ഇതിനകത്ത് നിൽക്കുക. പുറത്തും ഇതിൻ്റെ അച്ചടക്കവും ഇതൊക്കെ പുറത്തും നിങ്ങൾ ശീലമാക്കുക. ഓക്കെ. പിന്നെ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ചോദിക്കാനുണ്ടോ? അതാ എൻ്റെ ഈ ഉള്ളൊഴുക്ക് എന്ന് പറയുന്ന സിനിമ മഴക്കാലം, ഇതൊരു പ്രളയ സിനിമയാണോ? അല്ല, ഇതൊരു മഴക്കാലത്തുണ്ടായ സിനിമയാണ്. ട്രെയിലർ കാണാമെന്ന് പറഞ്ഞ് കാണിക്കുന്നു. പിന്നെ 4 വർഷം എടുത്തു എന്ന് തോന്നുന്നു ഈ പടത്തിൽ സമ്മതം മൂളാൻ. അതുവരെ പുറകെ നടന്നു, പിന്നെയാണ് സമ്മതിച്ചത്. 40 ദിവസത്തെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. പിന്നെ മുട്ടുകാലിൻ്റെ മുകളിൽ വരെ വെള്ളമായിരുന്നു. അപ്പോൾ കാലൊക്കെ അങ്ങ് കറുത്തു പോയിന്നാണ് ചേച്ചി പറഞ്ഞത്. അത്രയും ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാര്യം ഫുൾ ടൈം വെള്ളത്തിൽ നിൽക്കണം. അപ്പോൾ നോറ ചോദിച്ചാൽ ഈ സെറ്റിൽ ഫൺ എലമെൻ്റ് ഉണ്ടായിരുന്നു? ഒട്ടും ഉണ്ടായിരുന്നില്ല. ഇത്രയും വർഷത്തെ കരിയറിലെ ജീവിതത്തിൽ ഒരു പടത്തിൽ ഫൺ എലമെന്റ്, അതായത് തമാശകളൊന്നുമില്ലാത്ത, സെറ്റിൽ തമാശകളൊന്നുമില്ലാത്തൊരു പടം ഇതായിരുന്നു. അതെന്താണ് കാരണം എന്ന് നിങ്ങൾ കണ്ടു നോക്കിയിട്ട് പറയണം. അതങ്ങനെയാണ് ഇതിൽ കഥ പോകുന്നത്. അത് നിങ്ങൾ കാണണം. ഓക്കെ, ഇത് ലൈവാണ്, ഡബ്ബിംഗ് ഒക്കെ ലൈവാണ്. ഡബ്ബിംഗ് ഇല്ല, ബാക്കി ലൈവാണ് സംഭാഷണമൊക്കെ. അപ്പോൾ മഴ ഉണ്ടായിരുന്നതേ ഇല്ല ഈ 40 ദിവസവും മഴയേ ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് അവസാന ദിവസമാണ് മഴ പെയ്തത്. അപ്പോൾ സിജോ ഈ ഒരു ലേഡി സൂപ്പർ സ്റ്റാർ ആണല്ലോ, അപ്പോൾ ഈ സ്ക്രിപ്റ്റ് എങ്ങനെ ആകർഷിച്ചു ഈ ഒരു സ്ക്രിപ്റ്റ്? അപ്പോൾ ഞാൻ ആദ്യം നോ പറയാൻ കാരണം കുറേ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഞാൻ എപ്പോഴും എന്താണ് ഈ ഇമോഷൻസ് ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ എൻ്റെ കണ്ണ് അറിയാതെ നനഞ്ഞു പോകും. അതായത് കണ്ണ് ഞാൻ അങ്ങനെ ഗ്ലിസറിൻ ഇട്ടൊന്നും അല്ല, ഞാൻ ശരിക്കും ഇമോഷൻ ഇട്ടാണ് ചെയ്യുന്നത്. ഈ പടത്തിലാണെങ്കിൽ ഉടനീളം അത് തന്നെയാണ്. അതാണ് എനിക്കൊരു വിഷമം. മറ്റത് അങ്ങനെയല്ല, ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് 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 ഫൺ എലമെൻറ്റ് അല്ലെങ്കിൽ കരച്ചിൽ വരുന്നതാണ് എനിക്കിഷ്ടം എന്ന് ഉർവശി ചേച്ചി പറയുന്നുണ്ട്. അപ്പോൾ ഫുൾ ഇമോഷണൽ ആയിട്ടുള്ളൊരു പടമാണത്, ഒരു പ്രത്യേക തരമുള്ള പടമാണെന്നുള്ളത് ഉർവശി ചേച്ചി പറയുന്നത്. അപ്പോൾ ജിൻഡോ ഒന്നും കൂടെ ട്രെയിലർ കാണാൻ തോന്നുന്നു. അങ്ങനെ ഒന്നും കൂടെ ട്രെയിലറൊക്കെ കാണിച്ചു കൊടുക്കുന്നുള്ളൂ. ജിൻഡോ അങ്ങനെയാ, ഓ ജിൻഡോ കൊള്ളാമല്ലോ, ഉഷാറാണല്ലോ. അപ്പോൾ ബിഗ് ബോസ് ഒന്നും കൂടെ കാണിച്ചു തരാം, ഓ നല്ല മോൻ ഉർവശി ചേച്ചി ബിഗ് ബോസ് പറഞ്ഞ ഉടനെ തന്നെ കേട്ടു. ഒന്നും കൂടെ ട്രെയിലറൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഫോട്ടോ ഒക്കെ എടുക്കുന്നു. അത് കഴിഞ്ഞ ശേഷം എല്ലാവരും, ഒരാൾ ജയിച്ചാലും എല്ലാവരും സന്തോഷിക്കുക, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ ശേഷം പുറത്ത് പോകുന്നു, ഉർവശി ചേച്ചി ഫോട്ടോയൊക്കെ എടുത്ത് പോകുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ അവിടെ നടക്കുന്നത് ഹാവൽസിൻ്റെ സ്പോൺസേഡ് ടാസ്ക്കാണ് നടക്കുന്നത്. അപ്പോൾ ജാസ്മിൻ അവിടെ നിന്ന് പറയുന്നുണ്ട്, ജിൻഡോ ഈ പറയുന്നത് പോലെ ഒന്നും അല്ലെങ്കിൽ കാണാം നമുക്ക് പുറത്ത് പോസിറ്റീവ് അല്ലെങ്കിൽ. അപ്പോൾ ജിൻഡോ, എടി എന്തെങ്കിലുമൊക്കെ ഉണ്ടാവൂടി, ഞാൻ പുറത്ത് പോസിറ്റീവാണെടി, നീ വിചാരിക്കും പോലെയൊന്നുമല്ല, എനിക്ക് ഒരുപാട് പേരെ ഞാൻ ഹെൽപ്പ് ചെയ്യും. ഓ ഓ ഓ ഓ എൻ്റെ പൊന്ന് ജാസ്മിനെ ഒന്ന് മിണ്ടായിരി, പുറത്തിറങ്ങിയിട്ട് ജാസ്മിൻ ആദ്യം ജാസ്മിൻ്റെ കാര്യം നോക്ക്, അതേ എനിക്ക് പറയാനുള്ളൂ, ബാക്കിയുള്ളവർക്കൊന്നും ഒരു കുഴപ്പമില്ല. അതാണ് ഞാൻ എപ്പോഴും ആലോചിക്കുന്നത് ഇത് കാണുമ്പോൾ. അപ്പോൾ എന്തായിരുന്നാലും വേറെ അവിടെ ഹാവൽസിൽ അർജുൻ, അഭിഷേക്, ജാസ്മിൻ ഒരു ടീം, അതേപോലെ സിജോ, നോറ, ശ്രീതു ഒരു ടീം. ഇപ്പോൾ സിജോ നോറയും ഭയങ്കരമായിട്ട് ഒന്നിച്ചൊക്കെ ഇരിക്കുന്നു, സംസാരിക്കുന്നു, കുറേ കാര്യങ്ങളൊക്കെ വർത്താനം പറയുന്നു, കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ശ്രദ്ധിച്ചായിരുന്നോ നിങ്ങൾ ലൈവിൽ? എനിക്കും ശ്രദ്ധിച്ചു, ഞാനും ശ്രദ്ധിച്ചു. അപ്പോൾ എന്തായിരുന്നാലും ജിന്റോയും ഋഷിയുമാണ് ഇതിലെ ജഡ്ജസ്, ഹാവൽസിൻ്റെ സ്പോൺസർ ടാസ്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇന്ന് മൊത്തം അർജുൻ്റെ ആറാട്ടാണ്, അതായത് മറ്റേ പരകായ പ്രവേശം ടാസ്ക്കാണ്. പിന്നെ അതിൻ്റെ കൂടെ ഇതും, ഇത്രയേ ഉള്ളൂ. പിന്നെ ഉർവശി ചേച്ചിയും. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ മെയിനായിട്ട് ഉണ്ടാവുന്നത്. നാളെ എന്തൊക്കെയുണ്ടെന്ന് കണ്ടറിയാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.